നല്ല ബുദ്ധിമുട്ടുണ്ട്.
ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടാണ് ചേട്ടനായാലും ഞങ്ങളായാലും അനുഭവിക്കുന്നത്. പക്ഷെ ജീവിതമല്ലേ.
പിന്നെ കുറച്ച് കാര്യങ്ങൾ
ഇതില് കുറച്ച് അത് ശരിക്കും നമുക്ക് ഇരുന്ന് പറയണം.
ഇരുന്ന് പറയണം.
മക്കളുടെ വിവാഹത്തെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ പങ്കുവച്ചതോടെയായിരുന്നു സംഗീത സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത്. മൂത്ത മകളായ പൊന്നുവിന് വിവാഹം ആലോചിച്ചു തുടങ്ങിയതിനെക്കുറിച്ചും അവർ പറഞ്ഞിരുന്നു. ചെറുപ്രായത്തിൽ വിവാഹമോ, പഠനം പൂർത്തിയാക്കി നല്ലൊരു ജോലിയല്ലേ ആവശ്യമെന്നായിരുന്നു ചോദ്യങ്ങൾ. വീട്ടുകാർ കണ്ടെത്തിയ പയ്യനെ ആയിരുന്നില്ല പൊന്നു വിവാഹം ചെയ്തത്. ഇഷ്ടപ്പെട്ട പയ്യനൊപ്പം ഇറങ്ങിപ്പോവുകയായിരുന്നു. തുടക്കത്തിൽ ദേഷ്യം കാണിച്ചെങ്കിലും പിന്നീട് അവരെ അംഗീകരിക്കുകയായിരുന്നു. ഷെബിന്റെ വീട്ടുകാർ ഈ ബന്ധം അംഗീകരിച്ചിരുന്നില്ല. മേക്കപ്പ് കോഴ്സ് പൂർത്തിയാക്കിയ പൊന്നു ബ്രൈഡൽ മേക്കപ്പുമായി സജീവമാണ്. സ്വന്തമായൊരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇവർ. രണ്ടാമത്തെ മകളായ നന്ദനയുടെ വിവാഹവും ഇറങ്ങിപ്പോക്കിലൂടെയായിരുന്നു. ഗോകുലിനെ കണ്ടെത്തിയതും എൻഗേജ്മെന്റ് വിശേഷങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ കാണിച്ചിരുന്നു. വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയെന്നും അച്ഛനും അമ്മയും വ്യക്തമാക്കിയിരുന്നു. അതിനിടയിലാണ് അപ്രതീക്ഷിത സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. നന്ദനയും ഒളിച്ചോടി വിവാഹിതയാവുകയായിരുന്നു. ഗുരുവായൂരിൽ വെച്ച് താലികെട്ടും പിന്നീട് ഗംഭീരമായ വിരുന്നും നടത്തിയിരുന്നു. വ്ലോഗിലൂടെയായി നന്ദനയും വിശേഷങ്ങൾ പങ്കുവച്ചിരുന്നു. മക്കളുടെ വിവാഹത്തെക്കുറിച്ചുള്ള വിമർശനങ്ങൾക്ക് ഇടയ്ക്ക് മറുപടിയേകിയും അച്ഛനും അമ്മയും എത്താറുണ്ട്. Uppum mulakum lite ഫാമിലിയെ നിങ്ങൾക്കിഷ്ടമാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.